ഹലോ സുഹൃത്തുക്കളെ ഈ വോയിസ് പറയുന്ന വ്യക്തി ഇന്ന് ജീവിച്ചിരിപ്പില്ല അയാൾ മരിക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾ മുന്നെയാണ് അയാൾ ഈ വോയിസ് വിട്ടത് അതുകൊണ്ട് നമ്മൾ ഗവൺമെൻറ് സർക്കാർ ആസ്പത്രികളുടെ ആ ഒരു അവസ്ഥ നമ്മൾ പുറ എത്തിക്കൽ നിർബന്ധമാണ് ഇങ്ങനത്തെ ഒരു ദുരിതം ഇനി ഒരു വ്യക്തിക്കും ഉണ്ടാകാൻ പാടില്ല അതുകൊണ്ട് ഇത് മാക്സിമം എല്ലാവരും ചെയ്യണം എല്ലാ ജനങ്ങളിലേക്ക് എത്തിക്കണം ഇത് കാണണം അതിന്റെ താല്പര്യത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത് അങ്ങ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സമൂല അഴിമതി കൊണ്ട് ആറാടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നില്ലയോ അത് വാസ്തവല്ലേ കണ്ണൂര് ഒരു ഹോസ്പിറ്റൽ ഡോക്ടറേയും അവനുണ്ട് സിസ്റ്റം കയറി കൈകാര്യം ചെയ്തില്ല ഒരു പിതാവ് അതൊക്കെ അവനവന്റെ മാനസിക ധർമ്മത്തിനനുസരിച്ച് ചെയ്തു പോകുന്ന അത് കറക്റ്റ് ആണ് കാരണം ആ രീതിയിൽ തിരുവനന്തപുരത്തോട് ചെയ്തു വെക്കേണ്ടതായിട്ട് കൂടി കാര്യങ്ങൾ വന്നു ചേർന്നിരിക്കുകയാണ് ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചാൽ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷര ശബ്ദിക്കത്തില്ല ആ ഒരക്ഷരം അവര് മറുപടി വരാത്തില്ല നമ്മൾ യൂണിഫോം വിട്ടിരിക്കുന്ന ഒരാളിനോട് ഒരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായക നോക്കുന്ന കണ്ണുകൊണ്ട് പോലെ അവർ നോക്കാൻ ശ്രമിക്കത്തില്ല ഒന്ന് തിരിഞ്ഞു പോലെ നോക്കത്തില്ല ഒരു മറുപടി പിന്നീടാകട്ടെ പറയാത്ത പോല ഇവിടെ കൈക്കൂലി കൈക്കൂലിയുടെ ഏറ്റവും വലിയ ഉപകടം ഞാന് ഈ ആശുപത്രിയിൽ ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാൻ ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മനസ്സിലായില്ല എമർജൻസി അഞ്ചു ഗ്രാം ചെയ്യുന്നതിന് വേണ്ടിട്ട് ഇവിടെ വന്നിട്ടുണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് ശനി ഞായർ തിങ്ക ഇന്ന് ആറ് ദിവസം തകെ എമർജൻസി ആയിട്ട് കിട്ടുന്നതിന് വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് പിടിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞു വിട്ട് എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യന്റ് ഞാൻ ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവർ എന്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മ ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന റൗണ്ട്സിന്നെ പരിശോധിക്കാൻ ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു എനിക്ക് എന്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പൊ നടക്കും എപ്പൊ നടക്കും അവർക്ക് ഒരു കാരണവശാലും യാതൊരു വിധം ഐഡിയയില്ല ഒരു ഓരോ കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പോലും അറിയുന്നില്ല ആ രീതിയിലുള്ള സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കാണ് പിന്നെ നമ്മുടെ ഈ ഒരു കേസ് ഞാൻ പറഞ്ഞു എന്റെ പേര് പറഞ്ഞു ഞാൻ പറഞ്ഞു അതിനെടുക്കുന്നതിലൂടെ അഞ്ചു ദിവസം എമർജൻസി പേഷ്യന്റിനെ കൊണ്ട് അവിടെ കൊണ്ടിരിക്കുക തിരുവനന്തപുരം എന്നുള്ള നാട്ടിൽ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട പെട്ടെന്ന് രണ്ടുപേരും അവിടെ നിൽക്കണമെങ്കിൽ ഒരു ദിവസം പ്രതിദിനം രൂപ എത്ര രൂപ ചെലവാകുമെന്നും അൻപ്രസാദിനറിയാവും ഇത് സാധാരണക്കാരെ കൊണ്ടന്ന് ഇവിടെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആധുനാലയം വെറും വിഴിപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പർദീസയായി മാറിക്കൊണ്ടിരിക്കുക ഓരോ ജീവന്റെ ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയാൻ എന്തോ അൻപ്രസാദ് ഞാന് ഞാൻ കറക്റ്റായിട്ട് അടിപിന്നു വന്ന് വീണുപോയി അത്രേ ഉള്ളു അടിപില്ലാത്ത ഞാൻ വന്ന് വീണുപോയി ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിട്ടാണ് വിളിച്ചത് എനിക്ക് എന്തെങ്കിലും എൻ്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാല് എന്റെ ഈ ജീവൻ വെച്ച് ചെറു നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാൻ വോയിസ് ഇട്ടിട്ടുണ്ട് ഈ വോയിസ് അഥവാ എന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എന്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണിയോ എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അന്വർ ആ വോയിസ് എന്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്കയച്ചു വരുന്നുണ്ട് അതുകൊണ്ട് ഈ ലോകത്തെ അറിയിക്കണം